ഒരു പുതിയ എപ്പിസോഡിലേക്കുള്ള സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എപ്പിഡിഡൈമിറ്റിസ് എന്നാണ്. പ്രെയർ ക്ലിനിക്കിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാന്യ പ്രേക്ഷകർക്ക് പ്രെയർ ക്ലിനിക്കിൻ്റെ വന്ദന നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത് പ്രെയർ ക്ലിനിക്കിൻ്റെ ഒരു പുതിയ എപ്പിസോഡായ എപ്പിഡിഡൈമിറ്റിസ്. ഈ കുറച്ച് കാലത്തേക്ക് ഒരു പക്ഷേ ഞാൻ ടെസ്റ്റിസിനെ കുറിച്ചായിരിക്കും പറയാനായിട്ട് പോകുന്നത്. നമുക്കറിയാം നമ്മുടെ ടെസ്റ്റിസ് എവിടെയാണെന്ന്. നമ്മുടെ ടെസ്റ്റിസ് രണ്ടും സ്ക്രോട്ടം എന്ന് പറയുന്ന ആ സഞ്ചിക്കകത്ത് രണ്ടിനെയും വെച്ചിരിക്കുകയാണ്. എന്തിനാണ് ഈ സ്ക്രോട്ടത്തിനകത്ത് വെച്ചിരിക്കുന്നത് എന്നാരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടിയുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ തണുപ്പാണ്. അപ്പോൾ ഈ ചൂടിൽ നിന്ന് സ്പെർമറ്റോജെനിസിസിനും മറ്റ് കാര്യങ്ങൾക്കും യഥാവിധി നടക്കുവാനായിട്ട് ഈ ടെസ്റ്റിസ് എന്ന് പറയുന്ന നമ്മുടെ രണ്ട് ബാൾസിനെ ആ സഞ്ചിയിൽ ഒതുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി. ഈ ഇതിൻ്റെ, അതായത് നമ്മളൊരു മുട്ട എടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു മുട്ടയാണ് അല്ലേ? ഇത് ഒരു ടെസ്റ്റിസിൻ്റെ അടുത്ത് അത്ര ഉപയോഗിക്കാം. ഇതുപോലെ രണ്ട് മുട്ടകളാണ് നമ്മുടെ സ്ക്രോട്ടത്തിൻ്റെ അവിടെ ഉണ്ടാകുന്നത്, കണ്ടോ? പിന്നെ ഇതിൻ്റെ മുകളിൽ എപ്പിഡിഡൈമിറ്റിസ് എന്ന് പറഞ്ഞൊരു ഓർഗൻ ഉണ്ട്, എപ്പിഡിഡൈമിസ്. അപ്പോൾ ഈ മുട്ടയുടെ മുകളിലുള്ള, ഈ ടെസ്റ്റിസിൻ്റെ മുകളിലുള്ള എപ്പിഡിഡൈമിസ് എന്ന് പറയുന്ന ഈ സാധനമാണ് ചില സമയത്ത് ഇതിൻ്റെ ഇൻഫ്ലമേഷൻ കൂടിയോ അല്ലെങ്കിൽ ഇതിൻ്റെ മാത്രം ഇൻഫ്ലമേഷൻ ആയിട്ടോ വരും. അതിനെ ഞങ്ങൾ എപ്പിഡിഡൈമിറ്റിസ് ഡയബറ്റീസ് എന്ന് പറയും. എപ്പിഡിഡൈമിറ്റിസ്.
എന്നാൽ ഈ മൊട്ട നമ്മുടെ ടെസ്റ്റിസിനെ ഒന്നിനെ സൂചിപ്പിക്കുന്നു, അതിനെ ഓർക്കൈറ്റിസ്, ഇൻഫ്ലമേഷൻ ഓർക്കൈറ്റിസ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് സമൂഹത്തിൻ്റെ ഏതാണ്ട് അനാറ്റമി പിടികിട്ടി കാണുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഈ സ്ക്രോട്ടം എന്ന് പറയുന്ന സഞ്ചിയിൽ രണ്ട് ടെസ്റ്റിസ് ഉണ്ട്, ഇങ്ങനെ ഇരിക്കുന്നു. എപ്പോഴും നമ്മുടെ ഇടത്തെ ടെസ്റ്റിസിലെ കുറച്ച് കൂടുതലായിട്ട് ഉണ്ട്, മറ്റേതിനെക്കാട്ടി കുറച്ചുകൂടെ താണിരിക്കുന്നു. അതിന് ഇൻഫെക്ഷൻ വരാം. ഈ ഇൻഫെക്ഷൻ വരുന്നതിനെ എപ്പിഡിഡൈമിറ്റിസ് എന്ന് പറയുന്നു. ചില സമയത്ത് നമ്മുടെ മൂത്രനാളത്തിൽ വരുന്ന അണുബാധ, ചില സമയത്ത് നമ്മുടെ ബ്ലാഡറിൽ വരുന്ന അണുബാധ, ഇങ്ങനെ ആ അണുബാധകളൊക്കെ, അതുപോലെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ്, ഇങ്ങനെയുള്ള വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഇതിനകത്ത് കയറി അതിനെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നു. ചിലപ്പോൾ ഇത് ടെസ്റ്റിസുമായിട്ടുള്ള ഇൻഫെക്ഷനും കൂടെ ആയിരിക്കാം. അപ്പോൾ നമുക്ക് പ്രധാനമായ വിഷയം നമ്മുടെ വേദന വരും, പനി വരും, അത് പനിയുടെ കൂടെ വിറയൽ വരും. അതുപോലെ നമ്മുടെ ആ സ്ഥലത്ത് നമ്മുടെ ടെസ്റ്റിസിനോട് ഭയങ്കരമായിട്ടുള്ള വേദന വരും. നമ്മൾ നോക്കുമ്പോൾ വളരെ റെഡായിട്ടും അതുപോലെ നമ്മൾ തൊടുമ്പോൾ ഭയങ്കര വേദനയും ഒക്കെ അനുഭവിക്കും. അതാണ് ഈ എപ്പിഡൈമിറ്റിസിൻ്റെയും ഓർക്കൈറ്റിസിൻ്റെയും പ്രത്യേകത. വളരെ ചിലപ്പം ജനറലൈസ്ഡ് ഫീവർ, നമുക്ക് നല്ല പനി വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇത് എവിടെ നിന്ന് ഈ അണുക്കൾ എത്തുന്നെന്ന് അവർ ചോദിച്ചു കഴിഞ്ഞാൽ STD അല്ലെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസിൽ നിന്ന് നമുക്കിത് വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ യുറീത്രയുടെ ഇൻഫെക്ഷൻ, യൂറിനറി ബ്ലാഡർ ഇൻഫെക്ഷൻ ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്യുന്നു, അതിവേദന എടുക്കുന്നു. ചില സമയത്ത് നമ്മൾ പല പല അസുഖങ്ങൾക്കും പലയിടത്തും നോക്കിയിട്ട് ഉത്തരം കിട്ടാതെ വരുമ്പോൾ നമ്മൾ ടെസ്റ്റിസിലേക്കൊന്ന് കണ്ണോടിക്കുന്നത് നല്ലതാണ്. ഈ ടെസ്റ്റിസിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ അത് വീർത്തിരിക്കുകയാണോ അത് ചുമന്നിരിക്കുകയാണോ എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പനിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഓർക്കൈറ്റിസോ അല്ലെങ്കിൽ എപ്പിഡിഡൈമിറ്റിസോ ആയിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടാക്കുന്നു. ഇതിനകത്ത് ക്ലമീഡിയ എന്ന് പറയുന്ന ഒരു ഓർഗാനിസമാണ് ഇത് ചിലപ്പോൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ സാധാരണ മൈക്രോ ബാക്ടീരിയകൾ തന്നെയാണ് ഇതുണ്ടാക്കുന്നത്. അത് ഇങ്ങനെ വരുന്നതായിട്ടുള്ള സമയത്ത് നമ്മൾ ഡോക്ടറെ കാണണം. നമ്മൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ നമുക്ക് മരുന്ന് തരും. അദ്ദേഹം ഡയഗ്നോസിങ് എക്സ്പേർട്ട് ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ എല്ലാ സൈഡും നോക്കും, പക്ഷെ ഒന്നും കാണത്തില്ല. പക്ഷെ ടെസ്റ്റിസ് നോക്കുമ്പോൾ നല്ല വേദന കാണുകയാണെങ്കിൽ, അത് ടെൻഡറായിട്ടാണ് ഇരിക്കുകയാണെങ്കിൽ അതിനെ ഓർക്കൈറ്റിസ് അല്ലെങ്കിൽ എപ്പിഡിഡൈമിറ്റിസ് ആയിരിക്കാം. ഈ എപ്പിഡിഡൈമിറ്റിസ് എന്ന് പറയുന്ന ഈ മുട്ടയുടെ മേളിലിരിക്കുന്ന സാധനം വളരെ വേഗം ഇൻഫെക്റ്റഡ് ആവുന്നതാണ്. അപ്പോൾ അത് വേഗം ഇൻഫെക്റ്റഡ് ആവുന്നതുകൊണ്ട് നല്ല വേദന എടുക്കാം.
ഇതിനെ നമുക്ക് പ്രോസ്റ്റൈറ്റിസ് കൊണ്ട് ഇത് വരാം. ചില സമയത്ത് പ്രോസ്റ്റൈറ്റിസിലേക്ക് നേടാം, അല്ലെങ്കിൽ യൂറിത്രൈറ്റിസിലേക്ക് നേടാം. ഇതിനെ നമുക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് ബാക്ടീരിയൽ ഡ്രഗ്സ് ഉണ്ട്, അതുപോലെ ആൻറ്റിബയോട്ടിക്സിനെ തരും. ഡോക്ടർമാർ അത് തരുമ്പോൾ നിങ്ങളത് വാങ്ങിച്ച് കഴിക്കണം. ധാരാളമായി വെള്ളം കുടിക്കണം. എന്ന് എപ്പോഴും നമ്മുടെ രഹസ്യഭാഗങ്ങൾ അത് വളരെ വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കണം. അതുപോലെ മൂത്രം ഒഴിക്കുമ്പോൾ നമ്മൾ ഒന്ന് കഴുകുന്നത് നല്ലതാണ്. അത് എപ്പോഴും അത് പറ്റത്തില്ലെങ്കിലും നമ്മൾ കുളിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ജനനേന്ദ്രിയം നല്ല രീതിയിൽ കഴുകുന്ന നല്ലതാണ്. ചില സമയത്ത് ചിലർക്ക് ട്യൂബ് ഇട്ടതിന് ശേഷം വല്ലാത്ത ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയത്തും നമ്മൾ ഈ ആ ഭാഗത്തേക്ക് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖമാണ് ഈ എപ്പിഡിഡൈമിറ്റിസ് എന്ന് പറയുന്നത്.